തുടങ്ങിയപ്പോ അന്ന് ശ്രീ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ്, അത് ഞാൻ ലീഗൽ ഒബ്ജക്ഷൻ കൊണ്ടുവന്നു, നിങ്ങളിത് ചെയ്യരുത്. കാരണം എന്താ, ഈ പ്രോജക്റ്റിൽ ഈ ദളിത് സമൂഹങ്ങൾക്ക് ഒരു പൈസയും കിട്ടാൻ പോകുന്നില്ല. പ്ലാനിങ്ങിലാണെങ്കിൽ ഉറപ്പായി കൊടുക്കണം. SCPയും SCP പ്രോജക്റ്റും നടക്കുന്നത് ഒബ്ലിഗേഷനാണ്, ലീഗൽ ഒബ്ലിഗേഷനാണ്, കൊടുത്തേ മതിയാവും. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നു 30,000 കോടി രൂപ. ഇതിന്റെ പൈസ എവിടെ നിന്നാണ്? കിഫ്ബിയുടെ പൈസ സഞ്ചിത നിധിയിൽ നിന്നാണ്, കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ്. അവർ കടം മേടിച്ചാൽ ആ കടം തിരിച്ചടക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്. ഈ പണം പ്രോജക്റ്റിലേക്ക് മാറ്റി. നിങ്ങൾ കേൾക്കണം, 30,000 കോടി രൂപ ഇതുവരെ ചെലവാക്കി. 30,000 കോടി എത്ര കിട്ടണമായിരുന്നു പ്ലാനിലായിരുന്നെങ്കിൽ? 3,000 കോടി SC community കിട്ടണമായിരുന്നു. 30,000 കോടി രൂപ കിഫ്ബി പ്രോജക്റ്റിൽ ചെലവാക്കിയപ്പോൾ ഇവർക്ക് കിട്ടിയത് എത്രയാണ്? 81 കോടി രൂപ, 3,000 കോടിക്ക് പകരം. കണക്കാണ്, ഞങ്ങളുടെ നിയമസഭയിൽ പറഞ്ഞതാണ്. 3,000 കോടി രൂപയുടെ പ്രോജക്റ്റാണ് കിട്ടാതെ പോയി പ്രോജക്റ്റായി പോയതിന്റെ പേരിൽ 81 കോടി രൂപ കിട്ടിയത്. മനസ്സിലായല്ലോ? അപ്പൊ എത്ര നഷ്ടം പ്രോജക്റ്റിന്റെ പുറകെ പോയതുകൊണ്ട്. പ്രോജക്റ്റിന് ഒരു സോഷ്യൽ ഇക്വിലിബ്രിയം ഇല്ല, ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല, ഒന്നുമില്ല. പ്രോജക്റ്റിന് വേറെ അട്രാക്ഷൻ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. കാര്യം അറിയാലോ, പ്രോജക്റ്റിനുള്ള അട്രാക്ഷൻ എല്ലാവർക്കും അറിയാലോ. ഇനി വേറൊരു കാര്യം, കേരള ഗവൺമെന്റിന്റെ പ്ലാൻ എടുത്തു നോക്കുക. 2019-20 പ്ലാൻ എമൗണ്ട് 30,000 കോടി രൂപ. ഇതെത്രയാണ്? 24-25, 25-26 ആവാൻ പോവാ. ഈ 30,000 കോടി രൂപയുടെ പ്ലാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ 50,000 കോടി രൂപ ആകണമായിരുന്നു. എല്ലാ വർഷവും 5ഉം 10% കൂടി. 30,000 കോടി രൂപ ആയിരുന്ന സമയത്ത് 2019 ഈ 3,000 കോടി കിട്ടുമായിരുന്നു. ഇത് 50,000 കോടി രൂപയായിരുന്നെങ്കിലോ അത് 5,000 കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ചേനെ. ഇനി ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ. 2019-20 കേരള ഗവൺമെന്റിന്റെ പ്ലാൻ എമൗണ്ട് 30,000. 20-21 27,000 കോടി. നേരെ താഴോട്ട് പോവാ. 21-22 വീണ്ടും 30, 22-23 30, 23-24 30, 24-25 30, 30,000 കോടി. പ്ലാനിൽ ഒരു വ്യത്യാസമില്ല. പ്ലാൻ സ്റ്റാഗ്നന്റ് ആയിട്ട് നിൽക്കുകയാണ്. സ്റ്റാഗ്നന്റ് പ്ലാൻ. 30,000 കോടി രൂപ ഉണ്ടാകേണ്ട പ്ലാൻ 6 വർഷം കൊണ്ട് 50,000 കോടി രൂപ ആകണമായിരുന്നു, വേണ്ടേ? ആയിരുന്നുവെങ്കിൽ 5,000 കോടി രൂപ SC project കിട്ടുമായിരുന്നു. എന്തുകൊണ്ടാണ് പ്ലാൻ സ്റ്റാഗ്നന്റ് ആയി നിൽക്കുന്നത്? പ്ലാൻ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നതിന്റെ ഇരകളാരാണ്?
എസ്സി എസ്ടി വിഭാഗമാണ് കേരളത്തിലെ. വളരെ സിമ്പിളാണ്, ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയ കണക്കൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള കണക്കാണ്. കിട്ടുന്നില്ല, പൈസ കിട്ടുന്നില്ല, ഒരു കാര്യത്തിനും പൈസ കിട്ടുന്നില്ല. ഇനി കേട്ടോ ഈ വർഷം നടന്നത്, ഈ 30,000 കോടി എങ്കിൽ 30,000 കോടി, അതിന്റെ 10% എങ്കിൽ 10%, 3,000 കോടി ഉണ്ടല്ലോ. പ്ലാൻ കട്ട് എത്രയാണ് ഈ പ്രാവശ്യത്തെ? പ്ലാൻ സൈസ് കട്ട് ചെയ്തു 500 കോടി രൂപ എസ് സിക്ക് കട്ട് ചെയ്തു, 112 കോടി രൂപ എസ് ടിക്ക് കട്ട് ചെയ്തു. പ്ലാൻ കട്ടും കഴിഞ്ഞ് പിന്നെ വേറെ എത്ര പൈസ ഉണ്ട്? 5000 കോടി കിട്ടേണ്ട സ്ഥലത്ത് 2500 കോടി പോലും ഇല്ല. ഇനി ഈ പ്ലാൻ കട്ട് ചെയ്തു, ബാക്കി പ്ലാൻ ചെലവാക്കണ്ടേ? ഞങ്ങള് 3 ദിവസം മുമ്പ് നിയമസഭയിൽ പറഞ്ഞു, ഇതുവരെയുള്ള പ്ലാൻ എക്സ്പെൻഡിച്ചർ എത്രയെന്നറിയോ? 54%. അപ്പോ 3000 കോടിയിൽ നിന്ന് 500 കോടി കട്ട് ചെയ്തു, അതിന്റെ 54%. ഇപ്പൊ എത്രയാ? 5000 കോടി ചെലവാക്കേണ്ട സ്ഥലത്ത് 1500 കോടി രൂപ പോലും ചെലവാക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം അറിയണം. ഇതാണ് നടക്കുന്നത്. ഇതാണ് മിക്ക സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഗവൺമെന്റും. കേരളത്തിൽ നമ്മളിത് കീനായിട്ട് വാച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ ആഴ്ച കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ ഈ സബ്ജക്ട് കൊണ്ടുവന്നു. ഇത് എവിടേക്ക്? ഇപ്പോ നേരത്തെ SC STക്ക് പ്രത്യേകമായ ഹൗസിംഗ് പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിൽ മിക്സ് ചെയ്തു. ഏതില്? ലൈഫ് മിഷനിൽ. പണ്ട് കിട്ടിയിരുന്നത്ര ഇപ്പൊ കിട്ടുന്നുണ്ടോ? അതിന്റെ പകുതി വീടുകൾ നിർമ്മിക്കാൻ പറ്റിയിട്ടില്ല, പകുതി വീടുകൾ നിർമ്മിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ 4 ലക്ഷം രൂപ, 6 ലക്ഷം രൂപ എസ് ടിക്ക്. എല്ലാ SC ST വീടുകളും റിമോട്ട് ഏരിയയിലാണ്, ഒരു 90% ഇല്ലേ? ഈ റിമോട്ട് ഏരിയയിലേക്ക് ഈ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ എത്തിക്കുന്നതിന് തന്നെ ഈ പൈസയാവും. നിങ്ങൾ നോക്കിക്കോ, ST വീടുകൾ നോക്കിക്കോ, വാതിലില്ല, ജനലില്ല, അത് തേച്ചിട്ടില്ല, അതിന് ഫ്ലോറിംഗ് ഇല്ല, കാരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് ചെയ്ത എത്ര വീടുണ്ട് കേരളത്തിൽ SC STക്ക്? ഈ ലൈഫ് മിഷൻ തുടങ്ങിയിട്ട് അതിന്റെ പകുതി പൈസ പോലും, വീട് പണിയാൻ ആവശ്യമായതിന്റെ പകുതി പൈസ പോലും ചെലവാക്കുന്നില്ല. മാത്രമല്ല, കോമൺ പർപ്പസിൽ കൊടുക്കുന്ന പൈസ കൊടുത്താൽ മതി SC STക്ക്. എല്ലാവർക്കും 4 ലക്ഷം രൂപ, SCക്ക് 4 ലക്ഷം രൂപ മതിയോ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതൊരു 10 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കണ്ടേ? SCയുടെ 15 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കണ്ടേ? ഏറ്റവും വലിയ പ്രശ്നം ഭൂമി പ്രശ്നമാണ്. കേരളത്തിൽ density of population is too much, അല്ലേ? ജനസാന്ദ്രത വളരെ കൂടുതലാണ്. കിഴക്ക് ഫോറസ്റ്റ് ആക്ട്, പിന്നെ തണ്ണീർത്തട നിയമം, ഇവിടെ CRZ, ഇതെല്ലാം കഴിഞ്ഞ ഭൂമി കുറച്ചേ ഉള്ളൂ. ഈ ഭൂമി കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മലയോരത്ത് ജീവിക്കുന്ന ആളുകൾ വൈൽഡ് ലൈഫ് അറ്റാക്കാണ്, അല്ലേ? വൈൽഡ് ആനിമൽസിന്റെ അറ്റാക്കാണ്. അതിന് ഏറ്റവും കൂടുതൽ ഇരകളാകുന്ന ആരാണ്? ഏറ്റവും കൂടുതൽ SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടിയാണ് ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. ആരോഗ്യരംഗത്ത് ഈ ST മേഖലയിൽ എന്തെല്ലാം അസുഖങ്ങളാ, എത്ര ശിശുമരണങ്ങളാണ് നടക്കുന്നത്. കേരളം പോലുള്ള എന്താ വലിയ അഹങ്കാരമാണ് നമുക്ക്, കേരള മോഡൽ, അതൊക്കെ പോയി.
ഇവിടെ ഒരു കുഞ്ഞെങ്കിലും അസുഖം മൂലം മരിക്കുന്നുണ്ടെങ്കിൽ ഒരു കേരള മോഡലിനെ കുറിച്ച് ഞാനോ നിങ്ങളോ ഗവൺമെന്റോ ആരും അഭിമാനിക്കണ്ട. അട്ടപ്പാടിയിൽ എത്ര ശിശുമരണങ്ങൾ ഉണ്ടായി? ഇപ്പോഴും എത്ര പേർക്ക് സിക്കിൾ സെൽ അനീമിയാണ്? ആരോഗ്യ കാര്യങ്ങളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഈ ജനതയുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഹൗസിംഗിന്റെ കാര്യത്തിൽ പറ്റിയിട്ടുണ്ടോ? ഭൂമിയുടെ പ്രശ്നത്തിൽ പട്ടയം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? കൊടുക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴും കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ മറ്റ് സോഷ്യൽ ഡിസ്ക്രിമിനേഷനെ കുറിച്ച് പറയുന്നില്ല. ഇവരെല്ലാവരും സംസാരിച്ചു. ബഹുമാനപ്പെട്ട പെരുമാവളവനും അദ്ദേഹമല്ല പ്രകാശ് അംബേദ്കറും എല്ലാം സംസാരിച്ചു. രാജ്യത്തുടനീളം ഏറ്റവും കൂടുതൽ അക്രമങ്ങൾക്ക് ഇരകളാകുന്നത് ഈ പാവപ്പെട്ട മനുഷ്യർ തന്നെ, ഒരു സംശയമില്ല. അപ്പം നമുക്ക് ഭരണഘടനയിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. Article 14, 15, 16, 17 and of course Article 46. There are provisions in the constitution. അല്ലെ? ഈ ഡിസ്ക്രിമിനേഷനെതിരായിട്ടുള്ള പ്രൊട്ടക്ഷനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. നമുക്കത് നീതിപൂർവം നടപ്പാക്കാൻ പറ്റുന്നുണ്ടോ? ഇക്വാലിറ്റി, സമത്വമാണ്. നൂറ്റാണ്ടുകളോളം ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ കിടക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം അർത്ഥപൂർണമാകുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമല്ല, അതോടൊപ്പം സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടി നടത്തിയ ഒരു സമരമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഗവർണർ അടക്കം സംസാരിക്കാനുണ്ട്, ദീർഘമായി കടന്നു പോകുന്നില്ല. ഇത് കേരളത്തിന്റെ വിഷയമാക്കി നമുക്ക് മാറ്റണം. പല കാര്യങ്ങൾക്കും കേരളം രാജ്യത്തിന് മോഡൽ കൊടുത്തിട്ടുണ്ട്. ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംരക്ഷണവും അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തലും കേരളത്തിന്റെ മോഡലാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ടുള്ള നല്ല തുടക്കമായി ഞാൻ ഈ പരിപാടിയെ കാണുന്നു. ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തല ഇതുപോലെ പരിപാടി സംഘടിപ്പിച്ചതിന് ഒരിക്കൽ കൂടി അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള വിശിഷ്ടാതിഥികളെ ഹൃദയപൂർവ്വം കേരളത്തിലേക്ക് സ്വാഗതം കൂടി ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കും.